വ്യോമാക്രമണം ചെറുക്കുന്നതിനിടെ പാകിസ്ഥാനിൽ പിടിയിലായ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർധനെ ഇന്ന് പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറും. വാഗ അതിർത്തി വഴിയാകും അഭിനന്ദനെ കൈമാറുന്നത്. അഭിനന്ദനെ സ്വീകരിക്കാനായി കുടുംബവും വാഗ അതിർത്തിയിലെത്തും. മുപ്പത് മണിക്കൂർ നീണ്ട പിരിമുറുക്കത്തിനും സംഘർഷാവസ്ഥയ്ക്കും ശേഷമാണ് വിംഗ് കമാൻഡർ അഭിനന്ദനെ വിട്ടയക്കാൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പ്രഖ്യാപനം നടത്തിയത്. റാവൽപിണ്ടിയിൽ നിന്ന് ലാഹോറിലും പിന്നീട് വാഗ അതിർത്തിയിലും എത്തിച്ച ശേഷമാകും വിംഗ് കമാൻഡർ അഭിനന്ദനെ ഇന്ത്യക്ക് കൈമാറും എന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ അന്താരാഷ്ട്ര ചട്ടങ്ങൾ പ്രകാരം വിംഗ് കമാൻഡർ അഭിനന്ദൻ വർധമാനെ കൈമാറണമെന്ന് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സംഘർഷാവസ്ഥയ്ക്ക് അയവുണ്ടാകുമെന്ന് വ്യക്തമായ ഉറപ്പ് നൽകിയാൽ കൈമാറ്റം നൽകാമെന്നായിരുന്നു പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഷാ മഹ്മൂദ് ഖുറേഷിയുടെ പ്രസ്താവന വന്നത്. എന്നാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നടപടി എന്നത് ഒരു ഉപാധിയും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലൊരു നിലപാട് പാകിസ്ഥാനെ തന്നെ ഞെട്ടിച്ചിരുന്നു. ചൈനീസ് വിദേശകാര്യമന്ത്രിയും സൗദി വിദേശകാര്യമന്ത്രിയും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചു. അമേരിക്കയുടെ സമ്മർദ്ദവും പാകിസ്ഥാന് മേൽ ഉണ്ടായിരുന്നു. ഒപ്പം ഇന്ത്യയുടെ നിലപാടും കർശനമായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇമ്രാൻഖാൻ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ വിംഗ് കമാൻഡർ അഭിനന്ദനെ മോചിപ്പിക്കാതെ ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും ഇല്ല എന്ന നിലപാടിലായിരുന്നു നരേന്ദ്രമോദി. ഇതെല്ലാം പാകിസ്ഥാനെ പെട്ടെന്ന് നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചു എന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ വരുന്നത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസമിതി യോഗം സ്ഥിതിഗതികളെല്ലാം വിലയിരുത്തി വിംഗ് കമാൻഡർ അഭിനന്ദനെ വിട്ടയക്കുമെന്ന പ്രഖ്യാപനം ഇന്ത്യക്ക് ഏറെ ആശ്വാസകരമാണ്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ആഗ്രഹിച്ചിരുന്ന ഒരു വാർത്തയാണ് ഇന്നലെ ഇമ്രാൻഖാൻ പറഞ്ഞത്. അഭിനന്ദൻ പിടിയിലായത് മുതൽ അഭിനന്ദനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിനും സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയിരുന്നു. ആ ക്യാമ്പയിൻ വലിയ വിജയത്തിലേക്കാണ് എത്തിച്ചേർന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തിരുന്നു. ഇന്ത്യയിലെ മുന്നൂറ്റി ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം കൂടിയാണ് അഭിനന്ദൻ ഇന്ന് തിരിച്ചെത്തുന്നത്. എന്തായാലും ഇന്ത്യ ഏറെ സന്തോഷത്തിലാണ്. ഇന്നലെയാണ് ആ സന്തോഷ വാർത്ത ഇമ്രാൻഖാൻ പ്രഖ്യാപിച്ചത്. നൂറ്റി മുപ്പത്തിരണ്ട് കോടി ജനങ്ങളുടെ പ്രാർത്ഥനയും ലോകരാജ്യങ്ങളെ ഒപ്പം നിർത്തിയുള്ള പ്രയത്നങ്ങളും ലക്ഷ്യം കണ്ടതിന്റെ ഫലമായിട്ട് കൂടിയാണ് വിംഗ് കമാൻഡർ അഭിനന്ദന്റെ ഈ മടങ്ങിവരവ്. റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനത്ത് നിന്നും അഭിനന്ദനെ പ്രത്യേക വിമാനത്തിലാകും ലാഹോറിൽ എത്തിക്കുക എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. തുടർന്നായിരിക്കും വാഗ അതിർത്തിയിൽ ഇന്ത്യക്ക് കൈമാറുക. വ്യോമസേന ഉന്നത ഉദ്യോഗസ്ഥർ അതിർത്തിയിൽ അഭിനന്ദനെ സ്വീകരിക്കാൻ എത്തുന്നുണ്ട്. ഒപ്പം അഭിനന്ദന്റെ കുടുംബവും അവിടെ അഭിനന്ദനെ സ്വീകരിക്കാൻ എത്തുന്നു. അഭിനന്ദന്റെ മോചനത്തിനായി ഇന്ത്യ നയതന്ത്ര സമ്മർദ്ദം കടുപ്പിച്ചതോടെയാണ് ഇത്തരത്തിൽ പാകിസ്ഥാൻ വിട്ടയക്കാനുള്ള ഒരു തീരുമാനമെടുക്കുന്നത്. അമേരിക്കയും സൗദി അറേബ്യയും ഫ്രാൻസും ജർമ്മനിയും ഉൾപ്പെടെ ഇന്ത്യക്കൊപ്പം നിന്നതും പാകിസ്ഥാന് ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു. ഉപാധികളില്ലാതെ വിട്ടയക്കണമെന്നും അഭിനന്ദനെ മുൻനിർത്തി വിലപേശലൊന്നും നടക്കില്ല എന്ന് ഇന്ത്യ നിലപാടെടുത്തിരുന്നു. സമാധാന ശ്രമത്തിന്റെ ഭാഗമായി കൂടിയാണ് അഭിനന്ദനെ മോചിപ്പിക്കുന്നതെന്നാണ് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇന്നലെ പറഞ്ഞത്.
പാക് സൈന്യത്തിന്റെ കൈകളിൽ അകപ്പെട്ടിട്ടും അഭിനന്ദൻ പ്രകടിപ്പിച്ച ധൈര്യവും രാജ്യസ്നേഹവും ലോകത്തെ മുഴുവനും അമ്പരപ്പിച്ചിരുന്നു. പിടിയിലാകും മുൻപ് അഭിനന്ദൻ പ്രദർശിപ്പിച്ച ധീരതയെയും ചങ്കൂറ്റത്തെയും പാക് മാധ്യമങ്ങൾ പോലും പുകഴ്ത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ സൈനിക താവളങ്ങളെയും സൈന്യത്തെയും ആക്രമിക്കാൻ ലക്ഷ്യമിട്ടെത്തിയ പാക് പോർവിമാനങ്ങളെ തുരത്തുന്നതിനിടയിലാണ് അഭിനന്ദൻ ശത്രു സൈന്യത്തിന്റെ പിടിയിലാകുന്നത്. ഇന്നലെ വൈകിട്ട് നടന്ന സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അഭിനന്ദനെ അഭിനന്ദിക്കാനും മോചിക്കപ്പെടുന്നതിൽ സന്തോഷമറിയിക്കാനും സേനാ വക്താക്കൾ ശ്രദ്ധിച്ചിരുന്നു. ഇന്ത്യ വീഴ്ത്തിയ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനത്തെ എതിരിട്ടത് അഭിനന്ദൻ പറത്തിയ മിഗ് ട്വന്റി വൺ വിമാനമാണെന്ന് വ്യോമസേന ഇന്നലെ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അത്തരത്തിൽ ഒരു ധീരപ്രവർത്തനം നടത്തിയ ശേഷമാണ് അഭിനന്ദൻ പാകിസ്ഥാന്റെ പിടിയിലാകുന്നതും. എഫ് സിക്സ്റ്റീൻ അത്യാധുനിക ടെക്നോളജികളോട് കൂടിയ വിമാനമാണ്. മിഗ് ട്വന്റി വൺ എന്നത് കുറച്ച് പഴകിയ ടെക്നോളജിയാണ്. അതുപയോഗിച്ചാണ് പാകിസ്ഥാന്റെ ഒരു എഫ് സിക്സ്റ്റീൻ വിമാനത്തെ അഭിനന്ദൻ നേരിട്ടതും അതിനെ ചുട്ടരിച്ചതും. ഡൽഹിയിലെ വാർത്താ സമ്മേളനത്തിനിടെ air base marshal R G K കപൂറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബുധനാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിനായിരുന്നു നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ പാക് ഗ്രാമമായ ഹോറയിൽ ഇന്ത്യൻ വിമാനം തകർന്നു വീണതെന്നാണ് പാക് മാധ്യമം the Don report ചെയ്തത്. ഇന്ത്യൻ പൈലറ്റ് അഭിനന്ദൻ കസ്റ്റഡിയിലുണ്ടെന്ന അവകാശവാദവുമായി പിന്നീട് പാകിസ്ഥാൻ രംഗത്തെത്തുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യ വാർത്ത സ്ഥിരീകരിച്ചത്. ബുധനാഴ്ച നടന്ന വ്യോമാക്രമണത്തിനിടെ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ വീഴ്ത്തിയത് ഇന്ത്യയുടെ മിഗ് ട്വന്റി വിമാനങ്ങളെന്നതാണ് ശ്രദ്ധേയം. തുടർന്ന് എഫ് സിക്സ്റ്റീൻ വിമാനം പാക് അധിനിവേശ കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം തകർന്നു വീഴുകയായിരുന്നു. ഇന്ത്യക്ക് മിഗ് ട്വന്റി വൺ വിമാനം നഷ്ടമായി. വിമാനത്തിൽ നിന്നും പാരച്യൂട്ടിൽ രക്ഷപ്പെട്ട വൈമാനികൻ ഇറങ്ങിയത് പാക് അധിനിവേശ കാശ്മീരിലാണ്. അവിടെ വെച്ചാണ് അദ്ദേഹം പാക് പട്ടാളത്തിന്റെ പിടിയിലാകുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.